വിശുദ്ധരിൽ ഏറ്റവും സൗമ്യനായ വിശുദ്ധ അന്തോനീസ്, ദൈവത്തോടുള്ള അങ്ങയുടെ സ്നേഹവും അവിടുത്തെ സൃഷ്ടികളോടുള്ള സ്നേഹവും ഭൂമിയിലായിരിക്കുമ്പോൾ അത്ഭുതകരമായ ശക്തികൾ സ്വന്തമാക്കാൻ അങ്ങയെ യോഗ്യനാക്കിയല്ലോ. ഈ ചിന്തയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എൻ്റെ ഈ ആവശ്യം, നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. സൗമ്യനും സ്നേഹസമ്പന്നനുമായ വിശുദ്ധ അന്തോനീസ്, അങ്ങേ ഹൃദയം എപ്പോഴും മാനുഷിക സഹാനുഭൂതി നിറഞ്ഞതായിരുന്നു. അങ്ങേ കൈകളിൽ ഇരിക്കുന്ന മധുര ശിശുവായ യേശുവിൻ്റെ ചെവികളിൽ എൻ്റെ അപേക്ഷ മന്ത്രിക്കണമേ. എന്നും ഞാൻ അങ്ങയോട് നന്ദിയുള്ളവളായിരിക്കും. ആമീൻ.